Padmaja വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങൾ തന്നെയാണ് അടുത്ത വിഷയം. ഇപ്പോഴത്തെ കൊച്ചി മെട്രോ എം ഡി loknath behraയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ, വിവാദങ്ങൾ ഉയർന്നു വരികയാണ്. ഇന്നിപ്പോൾ കെ മുരളീധരനാണ് അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. പത്മജയെ ബി ജെ പിയിലെത്തിക്കാൻ ചരട് വലിച്ചത് മുൻ ഡി ജി പി ആയ ലോക്നാഥ് ബെഹ്റയാണ്. ബെഹ്റയ്ക്ക് മോദിയുമായും അതുപോലെ തന്നെ പിണറായി വിജയനുമായും നല്ല ബന്ധമുണ്ട്. അപ്പോൾ പത്മജയെ ബി ജെ പിയിലെത്തിച്ചത് ലോക്നാഥ് ബെഹ്റയാണ് എന്ന പ്രതികരണം കെ മുരളീധരനിൽ നിന്നുണ്ടാകുന്നു. മുരളീധരൻ മാത്രമല്ല, കെ സി വേണുഗോപാലും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം സമാന ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് എന്നാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുന്നത്. അജിംസ്, ഇവിടെ പത്മജയെ ബി ജെ പിയിലെത്തിച്ചതിൽ ബെഹ്റയുടെ പങ്ക് എന്താണെന്ന് കരുതുന്നു? എന്തുകൊണ്ടായിരിക്കാം ബെഹ്റ ഈ ഒരു വിവാദത്തിലേക്ക് കൊണ്ടുവന്നത്?
ആ വിവാദം വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് തോന്നാറുള്ളത് തോന്നിയിട്ടുള്ളത്. കാരണം പത്മജ എന്നൊരു സ്ത്രീക്ക് സ്വയം ഒരു തീരുമാനമെടുത്ത് ബി ജെ പി പോകാൻ കഴിയില്ല, അതിന് വേറൊരാളുടെ പ്രേരണ വേണം. ഇന്ന് കെ മുരളീധരൻ പറഞ്ഞ വാക്കിങ്ങനെയാണ്, ബെഹ്റയ്ക്ക് ബി ജെ പിയായിട്ട് ബന്ധമുണ്ട്, മോദിയായിട്ട് ബന്ധമുണ്ട്, അതുപോലെ അദ്ദേഹം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു, ഇപ്പോൾ എൻ്റെ അച്ഛനായിരുന്നു മുഖ്യമന്ത്രി, അങ്ങനെ എൻ്റെ കുടുംബവുമായും ബെഹ്റയ്ക്ക് ബന്ധമുണ്ട്, അങ്ങനെ പത്മജയെ സ്വാധീനിച്ചാണ് കൊണ്ടുപോയത്. അപ്പോൾ എന്നെ ഒരാൾ വന്ന് സ്വാധീനിച്ചാൽ ഞാൻ നാളെ പോയി ബി ജെ പിയിൽ ചേരുമെങ്കിൽ എന്നെ എന്തിനു കൊള്ളാം, അങ്ങനെ ഒന്നുണ്ടല്ലോ.
അതെ
സ്വാധീ അപ്പോൾ പത്മജയ്ക്ക് സ്വയം ഒരു തീരുമാനമെടുത്ത് ബി ജെ പി ചേരാൻ പറ്റില്ല, ആരെങ്കിലും സമ്മർദ്ദമോ സ്വാധീനമോ വേണ്ടി വരുമെന്ന് മുരളി പറയുന്നത് അതൊരു സെൻസുള്ളൊരു പ്രയോഗമല്ല. ബെഹ്റ ചിലപ്പോൾ ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. പത്മജയ്ക്ക് ഒരു ഏജൻസി ഉണ്ട്. നമ്മൾ പത്മജയ്ക്ക് പത്മജയ്ക്ക് മോദി നല്ലതായി തോന്നുമെങ്കിൽ ഈ നമ്മൾ ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സംഘപരിവാറും ആർ എസ് എസും ബി ജെ പി ഒക്കെ ചെയ്തെന്താണെന്ന് അറിയാത്ത വളരെ നിഷ്കളങ്കയായ കുട്ടിയൊന്നും അല്ലല്ലോ പത്മജ.
അതെ അതെ
പത്മജ കരുണാകരനോടൊപ്പം വളർന്ന ഒരാളാണ്. കരുണാകരൻ എന്ത് രാഷ്ട്രീയക്കാരനായിരുന്നു, അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഈ മുരളിയെ പോലെ തന്നെ മുരളിയെ പോലെ തന്നെ പത്മജയും കരുണാകരനോടൊപ്പം രാഷ്ട്രീയമായി വളർന്നു വന്ന ഒരാളാണ്.
അതെ
അവർക്കിപ്പോൾ മുരളിയെ പോലെ ഒരു ക്രൗഡ് പുള്ളർ ആവാനോ അല്ലെങ്കിൽ മുരളിയെ പോലെ ഒരു പ്രാസംഗികനാവാനോ വലിയ നേതാവാനോ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും പത്മജ എന്ന് പറയുന്നത് കരുണാകരൻ്റെ കൂടെ രാഷ്ട്രീയമായി വളർന്ന ഒരാളാണ്. അവർക്കൊരു ഘട്ടത്തിൽ തോന്നുകയാണ് മോദി നല്ലതാണ്, ആർ എസ് എസ് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റം ബെഹ്റയ്ക്കല്ലല്ലോ, അതിൻ്റെ കുറ്റം പത്മജയ്ക്ക് തന്നെയാണ്. അപ്പോൾ പത്മജയെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്നതിന് പകരം ബെഹ്റ പിണറായി ബെഹ്റ വഴി ചെയ്തു എന്ന് പറയുന്നത് അത്ര യുക്തിസഹമായ ഒരു കാര്യമല്ല. ഇനി ബെഹ്റ അങ്ങനെ ചെയ്യുമല്ലോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ബെഹ്റ പിണറായി വിജയന് എൽ ഡി എഫ് സർക്കാരിന് സി പി എമ്മിനൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. പല കാരണങ്ങളത് നമുക്കറിയാം. അദ്ദേഹം എങ്ങനെയാണ് ഡി ജി പി സ്ഥാനത്ത് വന്നത് എന്നും സീനിയോറിറ്റി മറികടന്ന് ഡി ജി പി സ്ഥാനത്ത് വന്നത് എങ്ങനെയാണെന്നും അദ്ദേഹം വിരമിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കൊച്ചി മെട്രോയുടെ എം ഡി സ്ഥാനം നൽകിയത് എന്തുകൊണ്ടാണെന്നും നമുക്ക് മനസ്സിലാവും.
മെട്രോ ഉണ്ട്. അതെ
അപ്പോൾ വിരമിച്ച ഉദ്യോഗസ്ഥർക്ക് സ്ഥാനം നൽകുക എന്ന് പറഞ്ഞാൽ അത് സർക്കാർ ചട്ടത്തിലുള്ളതാണ്, കാരണം അവരുടെ എക്സ്പെർട്ടൈസ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ അവരുടെ എക്സ്പെർട്ടൈസ് ഡി ജി പി ആയിരുന്ന ഒരാൾക്ക് കൊച്ചി മെട്രോയിൽ എന്താണ് ചെയ്യാൻ പറ്റുക? അങ്ങനെയൊന്നുണ്ടല്ലോ. ഇപ്പോൾ സാങ്കേതിക വിദഗ്ധനായ ഒരാൾ സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ കൊച്ചി മെട്രോയുടെ അല്ലെങ്കിൽ എന്താണ് മൊബിലിറ്റി അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാൾ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് സെക്രട്ടറി ആയിരുന്ന ഒരാൾ വിരമിച്ച ശേഷം കൊച്ചി മെട്രോയുടെ എം ഡി എം ഡി ആക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാതെ അദ്ദേഹത്തിന് അതിലെ വിഷൻ. പക്ഷേ പോലീസുകാരനായിരുന്ന അല്ലെങ്കിൽ പോലീസ് മേധാവിയായിരുന്ന ആൾ കൊച്ചി മെട്രോയിൽ എന്ത് ചെയ്യാനാണ്? അതുപോലെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ടോം
ടോം ജോ എന്താ
ടോം ജോസഫ്
ടോം ആ അദ്ദേഹത്തെ ഇൻലാൻഡ് നാവിഗേഷൻ്റെ എം ഡി ആക്കിയാണ്.
ടോം ജോസഫ്
ഇരുപത്തിരണ്ട് പേർ വിരമിച്ചവർ സർക്കാർ പ്രത്യേക പദവി കൊടുത്ത് കേരളത്തിൽ കൊണ്ടു നടക്കുന്നുണ്ട്.
യെസ്, അതെന്തിനാണ്? അപ്പോൾ അത് എക്സ്പെർട്ടൈസ് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയല്ല, അത് നമുക്ക് വ്യക്തമാണ്. ചീഫ് സെക്രട്ടറിക്ക് ഇൻലാൻഡ് നാവിഗേഷനിൽ എന്താണ് ബന്ധം? അവിടെ എന്താണ് പണി, അവരെന്താണ് അവിടെ ചെയ്യുന്നത്, ഇങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ.
എന്താ ചെയ്യണ
അപ്പോൾ ഇത് ഇത് അവരെ എന്ത് ചെയ്യാണ്, റീഹാബിലിറ്റേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ വേണം. അവരെ കൊണ്ട് വേറെ എന്തെങ്കിലും പണികളുണ്ടാകും, അവരെ കൊണ്ട് മറ്റു ചില പണികളുണ്ടാകാം. അപ്പോൾ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുകയാണ്. അവർക്ക് പെൻഷൻ കിട്ടുന്നത് കൂടാതെ വിരമിച്ച വിരമിച്ച സമയത്ത് അവരുടെ ശമ്പളം എത്രയായിരുന്നു, അതിൽ നിന്ന് പെൻഷൻ കുറച്ച തുകയാണ് അവർക്ക് ശമ്പളമായിട്ടിട്ട്, അതുകൂടെ പെൻഷൻ കിട്ടും. അതിനർത്ഥം വിരമിച്ച സമയത്ത് ശമ്പളം അവർക്ക് പിന്നീടും കിട്ടിക്കൊണ്ടിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബെഹ്റ ബെഹ്റയുടെ ആ നിയമനത്തിൻ്റെ കാലാവധി തീരുകയാണ്. അതിനി പുതുക്കി നൽകുമോ എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. പുതുക്കി അവിടെ തന്നെ നിലനിർത്തുമെന്നോ അറിയേണ്ടത്. ബെഹ്റ മാത്രമല്ല, അങ്ങനെ ഒരുപാട് പേര് ഉണ്ടെന്ന് നിഷ പറഞ്ഞല്ലോ, ഇരുപത്തിരണ്ട് പേരുണ്ടെന്ന് പറഞ്ഞല്ലോ.
ചിലപ്പോൾ റിവാർഡാവാം, അവരെ കൊണ്ട് ആവശ്യമുണ്ടാവാം, ചിലപ്പോൾ റിവാർഡാവാം,
നേരത്തെ ചെയ്തിട്ടുള്ള ഉപ ഉപകാരസ്മരണയാവാം. അപ്പോൾ ഇപ്പോൾ പത്മജയെ കോൺഗ്രസിൽ നിന്ന് വലിച്ച് ബി ജെ പിയിലേക്ക് കൊണ്ടുപോയാൽ ഇപ്പോൾ സി പി എമ്മിനുള്ളൊരു നേട്ടം ഈ കോൺഗ്രസ്സുകാരൊക്കെ ബി ജെ പി പോകുന്നവരാണ് എന്ന് തെളിയിക്കുക കേരളത്തിൽ എന്നുള്ളതാണ്. പക്ഷെ ആ തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോൺഗ്രസ്സുകാർ അങ്ങനെ ധാരാളമായി ഉത്തരേന്ത്യയിൽ പോയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പാർലമെന്റിൽ ബി ജെ പിയുടെ എം പിമാരായിട്ടിരിക്കുന്നതിൽ മൂന്നിലൊന്നും പഴയ കോൺഗ്രസ്സുകാരാണ്, മൂന്നിലൊന്നും കോൺഗ്രസ്.
പോയിട്ടുണ്ട്,
അപ്പോൾ കോൺഗ്രസ്സുകാർ ബി ജെ പിയിലേക്ക് പോകുന്നവരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ഇത്ര റിസ്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അത് അതിൽ പിണറായിയേക്കാൾ കൂടുതൽ അതിന് ആവശ്യം എനിക്ക് തോന്നിയിട്ടുള്ളത് ബി ജെ പിയുടെ ആവശ്യമായിരുന്നു. അത് ബി ജെ പിയെ പത്മജയെ അവിടെ നിന്ന് വലിക്കുന്നതിലൂടെ ഈ തൃശ്ശൂരെങ്കിലും, കാരണം പത്മജയെ കൂടുതൽ ജനങ്ങൾ അറിയുന്ന സ്ഥലം തൃശ്ശൂരാണ്. അവർ അവർ കൂടുതൽ തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ടുള്ളത് മുകുന്ദപുരത്തും തൃശ്ശൂരുമാണ് കൂടുതലായി തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ അറിയാവുന്ന തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്നൊരു കോൺഗ്രസ്സുകാരി ബി ജെ പിയിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ അത് സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് കുറെ കൂടി എന്ത് വരുമായിരുന്നു, കുറെ കൂടി ഒരു ഊർജ്ജം നൽകുമായിരുന്നു. പ്രത്യേകിച്ചും Sunil Kumar L D F സ്ഥാനാർത്ഥിയാവുന്ന സാഹചര്യത്തിൽ. കാരണം കഴിഞ്ഞ തവണ രാജാജി മാത്യു തോമസ് എന്ന താരതമ്യേന താരതമ്യേന ശക്തനല്ലാത്ത ഒരു സ്ഥാനാർത്ഥി സി പി I നിർത്തിയതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപിക്ക് അവിടെ വോട്ട് കൂടുതലായി പിടിക്കാൻ കഴിഞ്ഞത്. പക്ഷേ അത് ആ സാഹചര്യം സുനിൽകുമാർ വരുന്നതോടുകൂടി മാറി മാറിക്കഴിഞ്ഞപ്പോൾ കുറേ കൂടി ഒരു പുഷ് കിട്ടുന്നത് എന്താണ്, ഒരു കോൺഗ്രസ്സുകാരി വരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് കുറേ കൂടി പുഷ് കിട്ടുമായിരുന്നു.
മാറി
പക്ഷേ ആ അത് അടപടലം പരാജയപ്പെടുന്നൊരു കാഴ്ചയാണെന്ന് നമ്മൾ കാണുന്നത് മുരളീധരൻ വരുന്നതോടുകൂടി.
മാറി
അപ്പോൾ മുരളീധരൻ വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് ബി ജെ പിയുടെ, ഞങ്ങോട്ട് വന്നപ്പോൾ നിഷാനോട് പറയായിരുന്നു, ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ്റെ ഒരു പ്രസ്താവന വന്നിരിക്കുകയാണ്, എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് മുരളീധരൻ വരുന്നത്.
ഒരുതരം വിലാപം.
ഇതെന്താണത്? അത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയാണ് ഞങ്ങളുടെ സുരേഷ് ഗോപിനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് മുരളീധരൻ വരുന്നത്.
മുരളി വരുന്നത്.
പിന്നെ എന്തിനാ മുരളി വരുന്നത്?
അതെ,
മുരളീധരൻ വരുന്നത് സുനിൽകുമാറിനെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മൂപ്പർ പറയുന്നത് എന്താണ്? മുരളീധരൻ വന്നാൽ സുരേഷ് ഗോപി തോക്കും എന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയാണ്. അതിൻ്റെ അർത്ഥം എന്താ? വോട്ടർമാർ പറയാ സുരേഷ് ഗോപി തോക്കാൻ പോവാണ്, നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യരുതെന്നാണ് സുരേന്ദ്രൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. ഇതൊക്കെ എന്തൊരു പാർട്ടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
യെസ് നിഷാദ്, ഇപ്പോൾ ഈ പറഞ്ഞു വരുന്ന ഈ ഒരു ബെഹ്റ കണക്ഷൻ അതിലെത്രത്തോളം വാസ്തവമുണ്ടെന്ന് തോന്നുന്നു?
അല്ല, ബെഹ്റ കണക്ഷൻ കോൺഗ്രസ്സുകാർ പോലും വാസ്തവത്തിൻ്റെ എന്തെങ്കിലും സംഗതികളൊന്നും വെച്ചിട്ടല്ല, ആരോപണമായിട്ട് ഉന്നയിക്കുകയാണ്.
അല്ല, കേസ് പറയുന്നുണ്ട്, അതിന്റെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ തെളിവുണ്ടെങ്കിൽ ഹാജരാക്കാൻ ഇപ്പോൾ പത്മജ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും തെളിവൊന്നും വെച്ചിട്ടല്ല, അവരൊരു ആരോപണം ഉന്നയിക്കുകയാണ്. കാരണം loknath behra Pinarayi വിജയന് വളരെ പ്രിയപ്പെട്ട ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ബി ജെ പി നേതൃത്വമായിട്ടും ബന്ധമുണ്ട്. അപ്പോൾ ഒരു കണക്ഷൻ ബ്രിഡ്ജായിട്ട് വർക്ക് ചെയ്യാൻ ശേഷിയുള്ള ആളെന്ന നിലയ്ക്ക് മനസ്സിലാക്കിയിട്ടായിരിക്കും അവർ ആരോപണം ഉന്നയിക്കുന്നുണ്ടാവുക. തെളിവല്ലോണ്ട് പുറത്തു വരണം. അവർ ബി ജെ പിയിലേക്ക് പോകുന്നതിന് അവർ സ്വമേധയാ തീരുമാനമെടുത്ത് ബി ജെ പിയിൽ മോദിയുടെ പ്രഭാവം കണ്ട് ബി ജെ പിയുടെ രാഷ്ട്രീയം കണ്ട് പോകുന്നതാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, padmaja venugopal രാഷ്ട്രീയ ചിന്താശേഷിയിൽ ശരാശരിയിലും താഴെയുള്ള ഒരാളാണ്. അവരുടെ ഈ കാലം അത്രയുള്ള അവരുടെ പ്രതികരണങ്ങളും വിലയിരുത്തലുകളും ഒക്കെ കണ്ടാൽ നമുക്കത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ അവർക്ക് കോൺഗ്രസിനകത്ത് മടുത്തു എന്നുള്ളത് ശരിയാണ്. കോൺഗ്രസിൽ മടുത്തു എന്ന് പലകുറി അവർ പറഞ്ഞിട്ടുണ്ട്. അവരവരുടെ ചേട്ടനോട് തന്നെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ പ്രതികരിക്കും പറയുന്നത് കാണുന്നുണ്ട്. കോൺഗ്രസ് മടുത്തിട്ട് കോൺഗ്രസ് വിട്ട് ഇറങ്ങിപ്പോകാൻ തീരുമാനിക്കുന്ന ആൾ എന്തുകൊണ്ട് വേറൊരു പാർട്ടി ഓപ്റ്റ് ചെയ്തില്ല? കരുണാകരൻ്റെ മകൾ ഇറങ്ങിപ്പോകുന്നത് വേണേൽ സി പി എമ്മിൻ്റെ കൂടെ പോകാൻ വേണ്ടി കരുണാകരൻ പോയിട്ടുണ്ടല്ലോ. പണ്ട് ഡി ഐ സി കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സി പി എമ്മുമായിട്ട് സഖ്യം ഉണ്ടാക്കാൻ ആഗ്രഹിച്ചാൽ പോയി, നടന്നില്ല. വേണമെങ്കിൽ പോകാമല്ലോ. അത് സി പി എമ്മിലേക്ക് പോകാതെ എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോയി? ബി ജെ പിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബി ജെ പിയിലേക്ക് പോകാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാവേശത്തിന് പോകാനേ പറ്റൂ. ടോം വടക്കനൊക്കെ പോയാലോ പോകാനേ പറ്റൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഒന്നുമില്ല. കാരണം ഇവിടെ കരുണാകരൻ്റെ മകളാണ് ഞാൻ, എനിക്ക് കെ ടി ഡി സിയുടെ അധ്യക്ഷ പദവി കിട്ടണം, എനിക്ക് രാജ്യസഭാ സീറ്റ് വേണം എന്നൊക്കെ പറയാം. അവിടെ പോയിട്ട് പറയാൻ പറ്റില്ല. അവിടെ മോദി പറയും, ബാക്കിയുള്ളവർ കേൾക്കുന്ന പാർട്ടിയാണ് ആ പാർട്ടി.
എത്തുന്നത് വരെയുള്ള സ്നേഹം.
ആ അപ്പോൾ എന്നിട്ടും അവിടെ എന്തിനാണ് പോയത്? ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ പ്രിവിലേജുകളും വലിച്ചെറിഞ്ഞ് അവിടെ എന്തിനാണ് പോയത്? ഇപ്പോൾ രാജ്യസഭാ സീറ്റൊന്നും അവിടെ പോയാൽ കിട്ടാനൊന്നും പോകുന്നില്ല. ഇപ്പോൾ രാജ്യ ഉള്ള രാജ്യസഭാ സീറ്റിലുള്ള എം പിമാരോട് തന്നെ അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്, നാട്ടിൽ പോയി പണിയെടുക്ക്, നിങ്ങൾ രണ്ട് ലോക്സഭാ സീറ്റ് ഉണ്ടാക്കാൻ നോക്കുക, അങ്ങനെയാണെങ്കിൽ രാജ്യസഭ ഇനിയുള്ളൂ, എല്ലാവർക്കും ചുമ്മാ രാജ്യസഭ കൊടുക്കുന്ന ഏർപ്പാട് നിർത്തിയെന്ന് അമിത്ഷാ അവരുടെ പാർട്ടി നേതാക്കളോട് പറഞ്ഞു എന്നുള്ള വാർത്ത പുറത്തു വരികയാണ്. അപ്പോൾ അങ്ങനെ ചുമ്മാ രാജ്യസഭാ സീറ്റോ ഗവർണർ സ്ഥാനമൊന്നും ഈ പത്മജയെ പോലെ ഒരാൾക്ക് എടുത്തു കൊടുക്കാൻ ബി ജെ പി തുനിയുമെന്ന് വിചാരിക്കുന്നില്ല. പിന്നെയും എന്തിനാണ് അവരവിടെ പോയത് എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് നമുക്ക് വേണമെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന രണ്ട് ഉത്തരങ്ങളിലൊന്ന്, ഒന്നിൽ അവർക്ക് പ്രലോഭനമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മുമ്പിൽ ഭീഷണിയുണ്ട്. പ്രലോഭനം എന്താണ്? ബാക്കി എല്ലായിടത്തും നമ്മൾ കേൾക്കുന്ന കഥ പോലെ കോടികളുടെ ഒഴുക്കാണ്, പണം കൊടുക്കുക. ആ പണം കൊടുക്കുന്നതുകൊണ്ട് ബി ജെ പിക്ക് ഒരു ഗുണമുണ്ട്. ബി ജെ പി ഒറ്റ പ്രയോജനം കാണുന്നുള്ളൂ. തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ കെ കരുണാകരൻ്റെ മകൾ വരുന്നു, ഒരു മൂഡ് ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കരുണാകരൻ്റെ ലെഗസി കുറച്ച് കിട്ടുമെങ്കിൽ അതും, അതാണ് അവർ ആഗ്രഹിച്ച കാര്യം. അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഈ മൊമെൻറ്റിൽ മാത്രമേ അതിനാവശ്യമുള്ളൂ. അതിനുവേണ്ടി അവർ കുറച്ച് പണം ഒഴുക്കുന്നു. രണ്ടാമത്തേത് ഭീഷണിയാണ്. ഭീഷണി എന്ന് വെച്ചാൽ ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിലുള്ള ഇ ഡി പോലെ, സി ബി ഐ പോലെയുള്ള, അവസാനത്തെ എസ് എഫ് ഐ ഒ പോലെയുള്ള സംവിധാനങ്ങളെ വെച്ചുകൊണ്ട് വേണമെങ്കിൽ ഭീഷണിപ്പെടുത്തുക. ഇപ്പം ബിന്ദു കൃഷ്ണ പറഞ്ഞല്ലോ, ഇ ഡി ഓൾറെഡി അവരുടെ അവരുടെ ഭർത്താവിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു.
അല്ല, അതിന് സമാനമായ ഒരു പോസ്റ്റും വന്നല്ലോ അല്ലേ ബി ജെ പി പ്രവേശനത്തിന് പിന്നാലെ?
ആ ആ അത് അവരുടെ അഡ്മിൻ ചെയ്ത പണിയാണ്. അപ്പോൾ ഈ ഈ ഈ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടിൽപ്പെട്ടിരിക്കുകയാണ്, പോയിട്ടില്ലെങ്കിൽ പിടിക്കപ്പെടും, അതുകൊണ്ട് അവർ പോയതാണ്. അതുകൊണ്ട് പത്മജ പോയത് വെറുതെ ഒരു സുപ്രഭാതത്തിൽ മോദിയുടെ പ്രഭാവം കണ്ട് ഇഷ്ടപ്പെട്ടു പോയതല്ല, മറിച്ച് പത്മജയെ പ്രലോഭിപ്പിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന എന്തോ ഒരു സംഗതി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് സാധാരണ നിലയ്ക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ച് അതങ്ങനെ ഓപ്റ്റ് ചെയ്യേണ്ട സംഗതി അല്ലല്ലോ കരുണാകരൻ്റെ മകൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു റെപ്യൂട്ടഡ് ആയിട്ട് കോൺഗ്രസ് ലീഡർ. അപ്പോൾ അങ്ങനെ ഒരു ഭീഷണിയും പ്രലോഭനവും ഉണ്ടെങ്കിൽ അതിന് ഇടനിലക്കാർ സ്വാഭാവികമായിട്ടുണ്ടാവും. നേരിട്ടിപ്പോൾ ജി നദ്ദയോ അമിത്ഷായോ രവിശങ്കർ പ്രസാദോ ഒന്നും വിളിച്ചിട്ട് ഞങ്ങൾ പൈസ തരാം അല്ലെങ്കിൽ ഞങ്ങളുടെ ഏജൻസി വരുമെന്ന് പറയുന്നുണ്ടാവില്ല. മറിച്ച് തൃശ്ശൂർ പോലെ സ്ഥലത്ത് ഇങ്ങനെ ഒരു ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റ് നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യാമെന്ന് ബി ജെ പി ആലോചിക്കും. ബി ജെ പിക്ക് ഒരു ഒരു ഇടനിലക്കാരനുണ്ടാവാം, ഉണ്ടെന്ന് ഞാൻ പറയല്ല. ഇതുവരെയുള്ള ബി ജെ പിയുടെ മൊത്തം സംഗതികളെടുത്ത് നോക്കിയാൽ അതിന് ഇടനിലക്കാരുണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല, ഉണ്ടാവാം. പക്ഷെ അത് ലോക്നാഥ് ബെഹ്റയാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ മുമ്പ് വിവരങ്ങളൊന്നുമില്ല. വെറുതെ നമ്മൾ ലോക്നാഥ് ബെഹ്റയാണെന്ന കോൺഗ്രസിൻ്റെ വാദം എടുത്ത് വിശ്വസിക്കാൻ ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഉണ്ടെങ്കിൽ കോൺഗ്രസ് അത് പുറത്തുവിട്ടെ. ലോക്നാഥ് ബെഹ്റയ്ക്ക് ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. അതേപോലെ പിണറായി വിജയനും വളരെ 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 പ്രിയപ്പെട്ട ആളാണ്. കാരണം loknath behra നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഇരിക്കുന്ന സീറ്റുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പെർട്ടൈസും ഇല്ലാതെ കൂടി അദ്ദേഹത്തെ അവിടെ പിടിച്ചിരുത്തി വലിയ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഡി ജി പി ആയിരുന്ന സമയത്ത് ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരികയും പിന്നീട് അത് സാധൂകരിക്കപ്പെടുകയും ചെയ്തതാണ്. ഫണ്ട് വകമാറ്റം എന്ന് പറയുന്നത് ഭയങ്കരമായ പ്രശ്നത്തെ അഭിമുഖീകരിച്ച ആളാണ് അദ്ദേഹം. അത്രയധികം എന്താ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ബ്ലാക്ക് സ്പോട്ടുകൾ ഉണ്ടായിട്ട് കൂടി പിണറായി വിജയൻ വീണ്ടും അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇപ്പോൾ രമൺ ശ്രീവാസ്തവയെ പോലുള്ള ആളുകളൊക്കെ അക്കോമഡേറ്റ് ചെയ്ത ആളാണ്. വിചിത്രമായ തീരുമാനങ്ങൾ എടുക്കുകയും ദുരൂഹമായ കൂട്ടുകൂടലുകൾ കൊണ്ടാടുകയും ചെയ്യുന്ന ആളാണ് പിണറായി വിജയൻ. അപ്പോൾ അങ്ങനെയൊക്കെ അദ്ദേഹം ഇവിടെ കൊണ്ടുവരികയാണ്. അപ്പം ലോജിക്കലി നോക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഒരേപോലെ കണക്ഷനുള്ള ഒരു ബ്രിഡ്ജാണ് loknath behra. അതുകൊണ്ടായിരിക്കും അവർ ലോക്നാഥ് ബെഹ്റയെ പിക്ക് ചെയ്തിട്ടുണ്ടാവുക. അദ്ദേഹം തന്നെ അതിന് പിന്നിൽ പണിയെടുത്തു എന്നൊക്കെ പറയണമെങ്കിൽ കെ മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ തെളിവുകൾ പുറത്തു കൊണ്ടുവരുന്നേ കൊണ്ടുവരട്ടെ. അപ്പോൾ ഇപ്പോൾ പത്മജ അപ്പുറത്ത് പോയതിൻ്റെ ഏറ്റവും കൂടുതൽ ആഘോഷം സി പി എമ്മിലാണ്. കണ്ടോ പത്മജയും പോയി എന്ന്. ഇപ്പോൾ ദേശാഭിമാനിയുടെ തലക്കെട്ട് പത്മജ പോയി എന്നല്ല, അടുത്തതാര് എന്നതാണ്. അത്രയും കോൺഗ്രസിനെ ടാർണിഷ് ചെയ്യാന്നുള്ള ഒരു വലിയ പ്ലാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം മൊത്തം അനുഭവിക്കുന്ന സി പി എം ആണ്. ശരിക്കും പറഞ്ഞാൽ പൂക്കോട് വിഷയത്തിലൊക്കെ മൊത്തത്തിൽ കേരളം ഒന്ന് കലങ്ങി നിൽക്കെ അതിൻ്റെ മേലെ കൂടെ ഒരൊറ്റ ലെയർ വിരിക്കുന്നവരായിരുന്നു പത്മജയുടെ പോക്ക്. പിന്നെ വിഷയം സീനയാകെ മാറി.
പത്മജയുടെ പോക്ക്.
അത് തിരിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് വീണ്ടും അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിലെ കരുക്കൾ മാറ്റി വെച്ചത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു സസ്പെൻസ് ത്രില്ലറായിട്ട് ട്വിസ്റ്റുകളോ ട്വിസ്റ്റാണ് കേരളത്തിൽ. സോ ഇത് പക്ഷേ സി പി എമ്മിൻ്റെ മേലെ ചാരുന്നതിന് വസ്തുതകളുടെ പിൻബലത്തിൻ്റെ പ്രശ്നമുണ്ട്, തിയറിയൊക്കെ ഉണ്ട്, കോൺസ്പിറസി തിയറിയൊക്കെ പക്കാ സെറ്റാണ്. അതിനകത്ത് ശകലം എന്താ പറയുന്നത് എന്താ പറയുന്നത് ഫാക്റ്റ് കൂടെ കൊണ്ടുവച്ചാൽ സെറ്റാണ്, അല്ലെങ്കിൽ അത് അവിടെ കിടന്നു പോകത്തേ ഉള്ളൂ.
യെസ്, എന്തായാലും ഇതുപോലെയുള്ള ഒരുപാട് വിവാദങ്ങളും കഥകളും ഒക്കെ വരും ദിവസങ്ങളിൽ ഉയർന്നു വരും. കാരണം പ്രചാരണ രംഗം ഇങ്ങനെ ചൂടുപിടിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ പത്മജയുടെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അതിൽ ബെഹ്റയ്ക്ക് പങ്കുണ്ടോ എന്നതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.